നമുക്കിന്ന് സിമ്പിളായി ഒരു നെയ്ച്ചോറുണ്ടാക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അഞ്ച് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, മൂന്ന് ഏലക്കായ ഇവയിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പകുതി സവാള മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതുമൊന്ന് ഒരുവിധം വഴറ്റിയെടുക്കാം. സവോള ഈ രീതിയിൽ ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിയാണ് ഇട്ടത്. ഇത് കൈമ റൈസാണ്. ഇത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഒന്ന് നമുക്ക് നല്ലതുപോലെ ഇളക്കിയെടുക്കാം.
മൂന്ന് നാല് മിനിറ്റെങ്കിലും വഴറ്റിയെടുക്കണം.
ഇങ്ങനെ ഉണ്ടാക്കുന്ന നെയ്ച്ചോറിന് ഒരു പ്രത്യേക സ്വാദാണ്.
നെയ്ച്ചോർ പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്.
ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വെള്ളം നല്ലതുപോലെ തിളച്ചു കഴിഞ്ഞാൽ ഇത് മൂടി വെക്കണം. ഇനി ഇതിലേക്ക് പകുതി പുളിനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഒരു ടീസ്പൂൺ ഗീ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി മൂടി വയ്ക്കാം. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യേണ്ട ഉള്ളി ഒന്ന് വറുത്തെടുക്കാം. ഇതിന് കുറേ എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അതിലേക്ക് പകുതി സവാള മുറിച്ചത് ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് ഇളക്കിയെടുക്കാം. സവാള നല്ലതുപോലെ ബ്രൗൺ നിറം ആകുന്നതുവരെ വഴറ്റിയെടുക്കണം. ഇനി ഇതുപോലെ ബ്രൗൺ നിറം ആയിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വയ്ക്കാം. സാധാരണ എല്ലാവരും ഒരുപാട് എണ്ണയൊഴിച്ചാണ് വറുത്തെടുക്കാറ്. ശരിക്കും ഇങ്ങനെ വറുത്തെടുത്താൽ മതി. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്ത് ഒന്ന് വറുത്തെടുക്കാം.
നിങ്ങളൊന്ന് ഇങ്ങനെ തീർച്ചയായും നെയ്ച്ചോറ് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുകയും വേണം. ഈ നെയ്ച്ചോറിന് നല്ലൊരു സ്വാദാണ്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണം കൂടിയാണ്. ബിരിയാണിയും നെയ്ച്ചോറുമെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല അരി വേണം വാങ്ങാൻ, എന്നാലാണ് നല്ല സ്വാദുണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. രണ്ടും നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ മാറ്റി വയ്ക്കാം. ഇനി ചോറിന് മുകളിലായി ഉള്ളി വറുത്തതും കിസ്മിസും അണ്ടിപ്പരിപ്പുമെല്ലാം വറുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അഞ്ച് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.